ചെറിയ ദോഷങ്ങൾ പതിവായി ചെയ്താൽ അത് വൻ പാപമായി അള്ളാഹു രേഖപ്പെടുത്തും. സ്വഗായിർ കബായിർ അല്ലേ? തിന്മകളിൽ രണ്ടായിട്ട് തരംതിരിക്കും. കബായിർ വൻ പാപങ്ങൾ, ശാപം കിട്ടുമെന്ന് പറഞ്ഞതോ പ്രത്യേക ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള പാപങ്ങൾ. തൗബയില്ലാതെ പുറത്തു കിട്ടാത്ത പാപങ്ങൾ. നമ്മൾ ചെയ്യുന്ന ഉളു കൊണ്ട് മറ്റു സൽക്കർമ്മങ്ങളെ കൊണ്ടൊക്കെ നമ്മളെ പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞാൽ അത് ചെറിയ പാപങ്ങളാണ്. വൻ പാപങ്ങൾ ചെയ്തു പോയാൽ പ്രത്യേകം തൗബ ചെയ്യണം. ചെറിയ തെറ്റുകളാണെങ്കിലും സ്ഥിരം ചെയ്യുന്ന തെറ്റുണ്ടെങ്കിൽ പടച്ചോൻ്റെ അടുത്ത് അത് വലിയ പാപമാണ്. അത് നമ്മൾ ചെറുതല്ലേ എന്ന് വിചാരിച്ച് സ്ഥിരമായിട്ടൊരു തെറ്റിപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ചെറുതല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വൻ പാപമാണ്. നിസാരമായി കാണുന്ന ചെറിയ തിന്മകൾ തന്നെയാണ് പിന്നീട് വലിയ വലിയ തിന്മകളിലേക്ക് നമ്മെ എത്തിക്കുക. ആദ്യമൊക്കെ ഒരു പെണ്ണ് മുഖം പോലും മറച്ച് തൻ്റെ ഔറത്ത് ആരും കാണരുത് എന്ന നിലക്ക് ജീവിക്കുന്ന ഒരു പെണ്ണ് സൗഹൃദത്തിൽ ഒരു ആണിനോട് പരിചയപ്പെട്ടു പോയാൽ ആദ്യം സൗണ്ട് പോലും വോയിസ് പോലും അയക്കാൻ മടിയാവും. പിന്നെ ആ മടി ഇങ്ങനെ കുറയും. പിന്നെ ഫോട്ടോ പോലും ഇടും. പിന്നെ നഗ്നത കാണുന്ന ഫോട്ടോ പോലും അയച്ചു കൊടുക്കാൻ മടിയില്ലാതെ അങ്ങനെ മാറും. അത് മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. തിന്മകളുടെ ഒരു ഗൗരവമുള്ള കാര്യമാണത്. നിസാരമാക്കി നിസാരമാക്കി പിന്നെ എന്ത് തെറ്റും ചെയ്യും. അവരുടെ വീട്ടിലുള്ള ആളുകൾ പോലും അവളെ നേരെ കണ്ടിട്ടുണ്ടാകൂല. പക്ഷേ അവൾ ഇങ്ങനെ സൗഹൃദത്തിലായ ചെക്കൻ അവളെ എല്ലാ ഭാഗവും കണ്ടിട്ടുണ്ടാവും. ചെറിയ തിന്മകളാണ് വലിയ തിന്മകളിലേക്ക് നമ്മളെ എത്തിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏത് ചെറിയ തിന്മയാണെങ്കിലും മനസ്സമാധാനം പോകും. ചെറിയൊരു തിന്മ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആ ഒരു ചെറിയ തിന്മ കാരണം നമ്മുടെ മനസ്സിനൊരു ഇടങ്ങേറുണ്ടാവും. അൽ ഇസ്മു മാ ഹാക ഫി സുദ്രിക്. തിന്മ എന്ന് പറഞ്ഞാൽ അത് മനസ്സിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, അത് മനസ്സിനെങ്ങനെ വേദനിപ്പിക്കും. വേണ്ടിയിരുന്നില്ല, എന്നാലും ഞാൻ അങ്ങനെ പുറത്തേക്കൊക്കെ എങ്ങനെയാണെങ്കിലും ഉള്ളിൽ ഞാൻ അങ്ങനെയാണല്ലോ എന്ന് അവന്റെ മനസ്സ് മന്ത്രിക്കും. കുറ്റബോധവും പിരിമുറുക്കവും അവന്റെ മനസ്സിൽ സദാസമയവും ഉണ്ടാകും. മനസ്സ് മലിനമാകും, ഉപജീവനം പോലും തടയപ്പെടും. നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം ഉപജീവനം പോലും തടയപ്പെടും എന്നാണ് മുൻഗാമികൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇന്നൽ അബ്ദ ലയുഹ്റമു റിസ്ഖ് ബിദംബിൻ യുസീബു. മനുഷ്യർ ചെയ്യുന്ന തെറ്റ് കാരണം അവർക്ക് അള്ളാഹു ഉപജീവനം പോലും തടഞ്ഞേക്കാം എന്നാണ്. ഒരു തെറ്റും നിസാരല്ല. ചില ആളുകൾ ആയിഷ റളിയല്ലാഹുവിനെ കുറിച്ച് വ്യഭിചാരാരോപണം ഉന്നയിക്കപ്പെട്ട സമയത്ത് അവർ അതിൽ വിശ്വസിക്കേ അല്ലെങ്കിൽ അത് സത്യമാണ് എന്നവർ പറയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ കേട്ടത് അവർ മറ്റുള്ളവരോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇങ്ങനെ ഉണ്ടായോലോ. അതിന്റെ കൃത്യമായ വശം അന്വേഷിക്കുന്നതിന് പകരം ആയിഷ റളിയല്ലാഹുവിനെ കുറിച്ച് ഉണ്ടായ ആരോപണം കേട്ടത് അവർ മറ്റുള്ളവരോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. അള്ളാഹു അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താ? നിങ്ങൾ അതിനെ നിസാരമായൊരു കാര്യമായിട്ടാണ് കണ്ടത്. വഹുവ ഇൻദല്ലാഹി അളീം. അത് അള്ളാഹുവിന്റെ അടുക്കൽ ഗൗരവമുള്ള കാര്യമാണ്, ഗുരുതരമായ പാപമാണ്. കേട്ടപ്പോ ഇങ്ങനെ പറഞ്ഞു പ്രചരിപ്പിച്ചത് നിസാരമായി തോന്നിയല്ലേ? അള്ളാഹുവിങ്കൽ അത് ഗൗരവമുള്ള പാപമാണ്.